നമസ്കാരം. ഇന്ന് ആത്മഹത്യ പ്രവണത കൂടി വരുന്ന ഒരു കാലഘട്ടമാണ്. ഇനി ഞാൻ എന്തിനു ജീവിക്കണം, എന്നെ ആർക്കും വേണ്ട, ഞാൻ മറ്റുള്ളവർക്കൊരു ഭാരമാണോ, എന്നെ ഒന്നിനും കൊള്ളില്ല എന്നുള്ള ചിന്തകൾ ഒരു വാശിയായി മാറുമ്പോൾ ഞാൻ ഇനി ജീവിക്കില്ല എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തപ്പെടുന്നു. ഒന്നോർക്കുക, നമ്മൾ മരിച്ചാൽ ഈ ലോകം അങ്ങനെ തന്നെ ഉണ്ടാകുമെന്ന്. നമ്മൾ നമുക്ക് വേണ്ടി ജീവിക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മൾ നമ്മളെ തന്നെ സ്നേഹിച്ചു തുടങ്ങും. നമ്മുടെ സന്തോഷത്തിന്റെ താക്കോൽ മറ്റാരെയും ഏൽപ്പിക്കാതിരിക്കുക. അത് ജോലി സ്ഥലത്തായാലും കുടുംബത്തിനായാലും വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടാൽ മറ്റുള്ളവരുടെ പ്രീതി മറ്റുള്ളവരെ പ്രീതിപ്പെടുത്താമെന്നും കുടുംബാംഗങ്ങളെ തൃപ്തിപ്പെടുത്താമെന്നും ഒന്നും കരുതരുത്. ഈ ലോകത്തിൽ ആരും ഒന്നിലും തൃപ്തരല്ല. നമുക്ക് സന്തോഷം നൽകുന്ന പോസിറ്റീവ് കാര്യങ്ങൾ ചെയ്യാനും ദിവസവും കുറച്ച് സമയം നമുക്കായി മാറ്റിവെക്കാനും ശീലിക്കുക. നമ്മളുടെ സന്തോഷം നമ്മുടെ മാത്രം ഉത്തരവാദിത്തമാണ്, ജീവിതമാണ്. അതിൽ വിജയം മാത്രമല്ല പരാജയം കൂടിയാണെന്ന് തിരിച്ചറിയുക. നാം പരമാവധി തിരക്കിലാകാൻ ശ്രമിക്കുക. നമ്മളെ വേദനിപ്പിക്കുകയും ദുഃഖിപ്പിക്കുകയും ചെയ്യുന്ന ചിന്തകൾ നമുക്കതിലൂടെ ഒഴിവാക്കാൻ സാധിക്കും. നമ്മുടെ സങ്കടങ്ങളിലേക്ക് മാത്രം നോക്കിയിരിക്കാതെ നമ്മളെക്കാൾ സങ്കടപ്പെടുന്നവരെ കുറിച്ച് അറിയുവാനും കേൾക്കുവാനും സമയം കണ്ടെത്തുക. അപ്പോൾ നമ്മുടെ സങ്കടം ഒന്നുമല്ലെന്ന തോന്നലുണ്ടാകും. നമ്മെ വെറുക്കുന്നവരെ കുറിച്ച്, നമ്മളെ വേദനിപ്പിച്ചവരെ കുറിച്ച് ഓർത്ത് വിലയേറിയ നമ്മുടെ സമയം കളയാതെ നമ്മളെ സ്നേഹിക്കുന്നവരെ കുറിച്ച് ഓർക്കുക, അവരുമായി സംസാരിക്കുക, അവരുമായി സമയം ചെലവഴിക്കുക. അവിടെയാണ് സന്തോഷമെന്ന് മനസ്സിലാക്കുക. നമ്മുടെ ഫീലിങ്സ് അതേ അർത്ഥത്തിൽ മനസ്സിലാക്കുന്ന നല്ലൊരു ഫ്രണ്ടിനെ സമ്പാദിച്ചു വെക്കുക, തോൽക്കാതിരിക്കുവാൻ.